ഹായ് ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ ഇവിടെ നല്ല മഴയാണ്. നിങ്ങളവിടെ മഴയൊക്കെ ഉണ്ടാ? ഭയങ്കര മഴയാണ്. 2-3 ദിവസമായിട്ട് നിർത്താതെ പെയ്യാന്ന് തന്നെ പറയാട്ടോ. അതുപോലത്തെ മഴയാണ്. ഇപ്പൊ നിങ്ങക്ക് കാണാണ്ടാവും എന്റെ പുറകില് നല്ല മഴ പെയ്ത് തോർന്നിട്ടുള്ളൂ കേട്ടോ. അപ്പൊ മഴയുടെ ശബ്ദം ഇല്ലാത്ത കാരണം കൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചത് കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് കുറച്ച് സാധനങ്ങൾ വാങ്ങിയത് കാണിക്കാനാണ് കേട്ടാ. നമ്മൾ ഇടയ്ക്ക് അങ്ങനത്തെ വീഡിയോ ഇടാറില്ലേ, അപ്പൊ ഇന്ന് അങ്ങനത്തെ വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. മിക്കവാറും അടുക്കളയിലേക്കുള്ള സാധനങ്ങളാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടാ. അപ്പൊ ആദ്യമായിട്ട് കാണിക്കാൻ പോണത് ഇതാണ് കേട്ടാ. ഇതെന്താന്ന് വെച്ചാലേ ഇതിപ്പോ കാണാണ്ടാവും നിങ്ങൾക്ക് ഇല്ലേ, ഒരു ചെറിയ കുക്കറാണ് കേട്ടോ. ഞാൻ ഇന്നാള് കുക്കർ വാങ്ങാൻ പോയപ്പോ ഈ കടയില്, ഇവിടെ ഞങ്ങളുടെ കുന്നംകുളത്തുള്ള കടയില്, ഞാൻ കയറിയ കടയില് ചെറിയ കുക്കറുകൾ ഇല്ല. അപ്പൊ കൊറേ നോക്കി, അപ്പൊ ചെറുതൊന്നുമില്ല. അപ്പൊ അത് കാരണം കൊണ്ട് പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ കോട്ടിങ് ഉള്ളതാ. അപ്പൊ അത് വേണ്ട, എനിക്ക് ഇങ്ങനത്തെ ഈ അലൂമിനിയം അതില്ലേ, അത് വേണമെന്ന് വിചാരിച്ചിട്ടാ നോക്കിയത്. അപ്പൊ അതില്ല. അപ്പൊ പിന്നെ എപ്പോഴെങ്കിലും മേടിക്കാന്ന് വിചാരിച്ചു കേട്ടാ. ഇവിടെ എനിക്ക് കുക്കറുകൾ ഒരുപാടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ചെറിയ കുക്കറില്ല. പിന്നെ ഞാൻ കൂടുതൽ നോക്കിയത് ഏതാ വെച്ചാല് നമ്മുടെ ഈ നല്ല വട്ടനെയുള്ള പ്ലേറ്റ് പോലത്തെ കുക്കറില്ലേ, അതായത് നമ്മുടെ പാന് ആയിട്ട് ഉപയോഗിക്കണത്, ഇങ്ങനെ അടച്ച് നമുക്ക് വേവിക്കുകയും ചെയ്യാം. എന്തെങ്കിലും സാധനം ആവിയിൽ വേവിക്കണം വെച്ചെങ്കിൽ നമുക്ക് വെള്ളമൊന്നും അധികം ഇല്ലാണ്ട് ഇട്ടിട്ട് ഒന്നടച്ച് ഇങ്ങനെ വേവിക്കണ രീതിയിലുള്ളതാണ് ഞാൻ നോക്കിയത്. അതവിടെ ഇല്ല കേട്ടോ, അതും ഇല്ല, നല്ല ചെറിയ കുക്കറും ഇല്ല. അപ്പൊ പിന്നെ ഞാൻ മീഷോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ മീഷോയിൽ കണ്ടു. അപ്പൊ പിന്നെ അപ്പൊ തന്നെ അത് ഓർഡർ ചെയ്തു കേട്ടാ. അപ്പൊ ഇത് ഒരു കുക്കറാണ്, മീഷോന്ന് വാങ്ങിയതാണ്. അപ്പൊ നമുക്ക് നോക്കാട്ടാ. കുക്കറാണ്, നമുക്ക് അറിയാലോ കുക്കറാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അധികം കാണാനൊന്നും ഇല്ല, എന്നാലും പിന്നെ നമുക്ക് കാണിച്ചു തരാന്ന് മാത്രം. ഇതതിൻ്റെ പിടികളും ഇതൊക്കെയാണ് കേട്ടാ. ഇത് ചെറിയ അതിൻ്റെ മൂടി, പിന്നെ പാത്രം ഞാൻ കാണിച്ചു തരാം കേട്ടോ. പുറത്തേക്ക് ഇതിലതിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ട, ഇത്ര ചെറിയ കുക്കർ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാനിത്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇങ്ങനത്തെ ചെറിയ കുക്കറുകളൊക്കെ. ഈ പ്ലേറ്റ് പോലത്തെ അത് ആ പാൻ പോലത്തെ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതായിരുന്നു. പക്ഷെ അത് ഇല്ല. അത് ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ടും കണ്ടില്ല കേട്ടോ. ഒക്കെ ഇതുപോലത്തെ കുക്കറുകൾ തന്നെ അതിലുള്ളത്.
അപ്പൊ ഇതാണ് കേട്ടോ അതിന്റെ വെയിറ്റും സംഭവം. സാധാരണ ഈ വെയിറ്റ് ഇതിലല്ല ഇരുന്ന ഒരു പ്ലാസ്റ്റിക് ഒരു കുഞ്ഞ കവറിലാക്കിയിട്ട് ഇതിലിട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് നോക്കണ സമയത്ത് എടുത്ത് ഇതും ഇട്ടതാ, പിന്നെ അത് ഊരി വെച്ചില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാണ് കേട്ടോ കുക്കറ്. നമുക്കിതിൻ്റെ എന്താ പറയുക, ഈ പിടിയും സാധനങ്ങളൊക്കെ ഒന്നിട്ട് നോക്കാം. ഇത് കൂടി ഇട്ടിട്ട് നോക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റുക കുക്കറിൻ്റെ. ഞാനിത് ഇട്ടിട്ടില്ല, അപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതൊക്കെ കുറച്ചൊക്കെ പൊട്ടിച്ചു വിട്ടു അതിൻ്റെ മുകളിലത്തെ ഞാൻ. അപ്പോൾ നമുക്കതൊന്ന് ഇതിൻ്റെ ഈ സാധനമൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ഈ കൈയും കാലൊക്കെ നമ്മൾ പിടിപ്പിച്ചു കൊടുത്തു കേട്ടോ.
പിടി.
അപ്പോൾ ഇത് കണ്ട, ചെറിയ കുക്കറാണ്, കണ്ടില്ലേ? കുറച്ച് ഒരു ഇത്ര ഉയരമുള്ളൂ, കണ്ടാ, ഇത്ര ഉയരമുള്ളൂ. അതുപോലെ നമ്മുടെ കയ്യിൻ്റെ ഒരു വട്ടമുള്ളത് കേട്ടോ. ഇതാണ് കുക്കർ. പിന്നെ പുറകുവശം കണ്ട, ഇൻഡക്ഷൻ ബേസ്ഡ് ആണ് കേട്ടോ, ഇൻഡക്ഷൻ ബേസ്ഡ് ആണ്. അപ്പോൾ നമുക്ക് ഇൻഡക്ഷൻ കുക്കറിൻ്റെ മുകളിൽ വെക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള ടെൻഷൻ വേണ്ട, അതും പറ്റും. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് 560 രൂപ കേട്ടോ. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. കുക്കർ വാങ്ങുമ്പോൾ അതും കൂടി നോക്കണം നമ്മൾ, കുറച്ച് വെയിറ്റ് ഇതിനനുസരിച്ചിട്ടുള്ള ഒരു വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കിത് അടച്ച് കൈമ വെച്ചിട്ട് അടയ്ക്കാൻ പറ്റില്ല. ഓ, ഭയങ്കര പ്രസ് ചെയ്ത് അടയ്ക്കണം കേട്ടോ. അപ്പൊ ഇതാട്ടോ നമ്മുടെ കുക്കറ്. അപ്പൊ ഇത് ഇഷ്ടമായില്ലേ നിങ്ങൾക്ക്? കാണുമ്പോ നല്ലൊരു ഭംഗിയില്ലേ നമ്മുടെ അടുക്കളയിലൊക്കെ ഇരിക്കുമ്പോ. എനിക്ക് കുറേ കുക്കറുണ്ട്. ഞാൻ ഇപ്പൊ പോയിട്ട് ഒരു 3 കുക്കർ വാങ്ങി, പിന്നെ ഇതായി 4ആയി. വീട്ടിൽ ആദ്യമുള്ള രണ്ടെണ്ണം ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ ഇത് വാങ്ങിയത്. ഇനി എനിക്കൊരു കുക്കറും കൂടി കിട്ടണ്ട, ഈ പാൻ പോലത്തെ, അതുകൂടി കിട്ടി കഴിഞ്ഞാൽ പിന്നെ കുക്കറായി കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയാ, ചട്ടിയാണ് കേട്ടാ. ചീനച്ചട്ടി. നമ്മൾ വലിയ ഇതാണ് ഈ സാധനം എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നതാട്ടാ. ഇതിൻ്റെ ഉപയോഗം എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം എന്താ വെച്ചിട്ടാ, ഇതിൽ നമുക്ക് ഒരുപാട് സാധനം, ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് 3.5 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട് ഇതിന്. പിന്നെ ഇതിന് നല്ല അടപ്പ് വരും. അപ്പോൾ പിന്നെ നമുക്ക് അടച്ചു വെക്കാൻ വേറൊന്നും അന്വേഷിച്ച് പോകണ്ട. പിന്നെ എന്താ വെച്ചിട്ടാ, ഇതൊരു നോൺ സ്റ്റിക്കാണ് വരണത്. കണ്ടില്ലേ, തീരെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല ഈ സാധനത്തിൽ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കേട്ടോ. ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മുകളിലപ്പോൾ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആദ്യം വാങ്ങിയതിന്. ഇപ്പം ഇതിനതില്ല, അങ്ങനെ എല്ലാ പ്ലെയിനായിട്ടാണ്, അകത്തും പുറത്തും ഒരേപോലെ ആയിട്ടുള്ള പോലെ കേട്ടോ. അപ്പം ഇതിന് നല്ല മൂടിയുള്ള കാരണം കൊണ്ട് നമുക്കിതിൽ ഓരോന്നൊക്കെ വേവിക്കാനൊക്കെ നമ്മൾ ബീഫായാലും ചിക്കനൊക്കെ ആണെങ്കിൽ കുറച്ച് അളവ് കൂടുതലുണ്ടെങ്കിലൊക്കെ ഇതിൽ വെക്കാം. പിന്നെ പെട്ടെന്ന് അടി പിടിക്കില്ല, ഒന്നും ഉണ്ടാവില്ല തീരെ. നമുക്ക് വെള്ളമില്ലാതെയൊക്കെ വേവിച്ചെടുക്കില്ലേ, അതിനൊക്കെ ഇത് പറ്റും. ആവിമേ പച്ചക്കറി വേവിക്കണം, അതൊക്കെ ഇതിലാ പറ്റും. നല്ല എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ കുറേ കാലം ഉപയോഗിച്ചു. അത് വാങ്ങിയിട്ട് അന്ന് 300 എത്രയാണ് രൂപയ്ക്കാണ് വാങ്ങിയത്. എന്നിട്ട് അത് ഒരുപാട് കാലം ആ പാത്രത്തിന് കൊടുത്ത പൈസയുടെ 10 ഇരട്ടി അത് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത്രയും കാലം ഉപയോഗിച്ചു. അത് കഴിഞ്ഞിട്ടാണ് അതിന് ഈ സൈഡിലൊരു ഓട്ട വീണു അവസാനം, അടിയിൽ നിന്ന് ഇങ്ങനെ ഇതായിട്ട്. അപ്പോഴാണ് അത് കളഞ്ഞത് കേട്ടോ. അപ്പം അതിൽ ഞാൻ ചെടി നട്ടു എന്നിട്ട്. അപ്പം ഇത് അതാണ് ഇതിൻ്റെ ഈ പിടിയൊക്കെ നന്നായി. ഇതിന് 2 സ്ക്രൂ ഒക്കെ ഉണ്ട്. അത് കാരണം കൊണ്ട് അത്ര പെട്ടെന്ന് ഇതാവില്ല. മറ്റേതിന് ഒരു സ്ക്രൂ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതിന് 2 സ്ക്രൂ ഒക്കെ ഉണ്ട്. അപ്പം ഇതൊന്നും കൂടി ലൈഫ് കിട്ടുമെന്ന് തോന്നുന്നു. കണ്ടോ, ഇവിടെയൊക്കെ നല്ല പാത്രമാണിത്. കണ്ടോ, മൂടി ഇത് കേട്ടാ. ഇതിന്റെ വില എത്രയാണെന്ന് വെച്ചത് Meesho വാങ്ങിയതാട്ടാ. ഇതിന്റെ വില 394 അതിന്റെ വില. ഞാൻ അതിന്മേ എഴുതി വെച്ചിട്ടുണ്ട്. 394 ഇത്. എത്രയാ, 27 സെന്റിമീറ്റർ അങ്ങനെ വട്ടം ഇതിൻ്റെ തോന്നുന്നു. 3.5 ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ അത്. അങ്ങനെ അന്ന് നോക്കിയിട്ട് അങ്ങനെ നോക്കി മേടിക്കണം കേട്ടോ. നമ്മൾ പാത്രമൊക്കെ ഓർഡർ ചെയ്യുമ്പോൾ അതിൻ്റെ അളവ് ലിറ്റർ കപ്പാസിറ്റി എത്രയാണെന്ന് നോക്കിയിട്ട് മേടിച്ചാലാട്ടോ നമുക്ക് കറക്റ്റായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പാത്രം നമുക്ക് കിട്ടുള്ളൂ. ഇതേപോലെ തന്നെ ചെറുതും വലുതും ഒക്കെ ഉണ്ടാവും അതിലേ. അപ്പൊ നമ്മളിതിങ്ങനെ കണ്ടിട്ട് ഓർഡർ ചെയ്യരുത്, അതിൻ്റെ കപ്പാസിറ്റി നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. നല്ല പാത്രമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായി അത്? നല്ല പാത്രം. ഞാനിപ്പോൾ ഇനി ഓണമൊക്കെയല്ലേ വരണത്, അപ്പം എനിക്ക് ഇങ്ങനത്തെ കുറച്ച് പാത്രങ്ങൾ ആവശ്യമുണ്ട്. അപ്പം അത് ഞാൻ അത് വാങ്ങിയത് കേട്ടോ. പിന്നെ എന്റെയൊക്കെ കുറച്ചൊക്കെ പാത്രങ്ങൾ നാശമായതുണ്ട്, അപ്പം അതൊക്കെ മാറ്റും വേണം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത് കേട്ടോ. പിന്നെ അടുത്തതെന്ന് പറയണത് കുറച്ച് വെയിറ്റുള്ള സാധനം കേട്ടോ. അടുത്തത് എന്ന് പറഞ്ഞാല് ഞാൻ എടുക്കാം, ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാം. കണ്ടാ, ഇങ്ങനെയുള്ള പാത്രമല്ലേ, ചില്ലിന്റെ മൂടിയായിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതിന്റെ ഗ്ലാസ് ലിഡൊക്കെ ഭയങ്കര കനാട്ടാ. ലിഡ് നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നണില്ലേ, നല്ല കനാണ്. പാത്രം അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടാ. ആ, അതിന്റെ മുകളിലൊരു മരത്തിന്റെ ചിഹ്നമൊക്കെ ഉണ്ട്. ഇതൊരു പാത്രം കേട്ടാ. അതിന്റെ എടുക്കട്ടെ കേട്ടാ ഞാൻ. ഇതാ. ഇതിന്റെ മൂന്നെണ്ണം വരുന്ന സെറ്റും ഉണ്ട്, രണ്ടെണ്ണം വരുന്ന സെറ്റും ഉണ്ട് കേട്ടാ. അപ്പൊ മൂന്നെണ്ണം വരുന്ന സെറ്റിലെന്ന് പറഞ്ഞാൽ ഇതിനെക്കാട്ടും കുറച്ച് വലുപ്പമുള്ള ഒരെണ്ണം കൂടി ഉണ്ടാവും, ഒരു വലിയ പാത്രം കൂടി ഉണ്ടാവും കേട്ടാ. ഇത് രണ്ടെണ്ണം വരുന്ന സെറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ ഇത് പാത്രം? നല്ല ഭംഗിയില്ലേ? ഇതിന്റെ മൂടി നല്ല ഉറപ്പാട്ടാ. ഇതിനിങ്ങനെ മുകളിൽ കുറേ ചെറിയൊരു എയർ ഹോൾ പോലെയൊക്കെ ആയിട്ട് പാത്രം. അപ്പം എനിക്ക് ഇത് നമുക്ക് സെർവ് ചെയ്യാനും വെക്കാൻ പറ്റൂട്ടാ. അങ്ങനത്തെ ഒരു പാത്രമാണ്. സാമ്പാർ എന്തെങ്കിലുമൊക്കെ ആക്കിയാലും എടുത്ത് വെക്കാം. ഞാനിവിടെ അതല്ല മെയിനായിട്ട് പാല് തിളപ്പിക്കാനും ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനത്തെ പാത്രം വാങ്ങിയത്. ഇപ്പം ഞാനൊരു അലുമിനിയത്തിന്റെ നിങ്ങൾ കണ്ടിട്ടില്ലേ, അതിലല്ല ഞാൻ ചായയും പാലൊക്കെ കാച്ചുന്നത്. അപ്പോൾ ഇത് ചായ ഉണ്ടാക്കാൻ അതൊക്കെ എടുക്കാം. ഇത് നമുക്കിങ്ങനെ പാല് കാച്ചാനൊക്കെ എടുക്കണ്ട. അത് ഇത്ര ഇങ്ങനെയാണ് കേട്ടോ വലിപ്പം വരണത്. ഇത് 1 ലിറ്റർ കപ്പാസിറ്റി 1.5 ലിറ്റർ കപ്പാസിറ്റിയാണ് കേട്ടോ പാത്രങ്ങൾ. നമ്മളെപ്പോഴും ലിറ്റർ കപ്പാസിറ്റി നോക്കിയിട്ട് വേണം കേട്ടോ പാത്രങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഏകദേശം ഒരു കണക്ക് കിട്ടും. നമ്മുടെ വീട്ടിലുള്ള കപ്പില്ലേ, വലിയ പ്ലാസ്റ്റിക്കിന്റെ കപ്പൊക്കെ ഉണ്ടാവില്ലേ നമ്മൾ വെള്ളം എടുക്കണത്, ആ മഗ്, അതുകൊണ്ടൊരു കപ്പൊക്കെയാണ് ഈ 1 ലിറ്റർ എന്നൊക്കെ പറയണ കപ്പാസിറ്റി. അപ്പൊ നമുക്ക് മനസ്സിലാവൂലോ. അല്ലെങ്കിൽ വേണ്ട, നമുക്കൊരു മിനറൽ വാട്ടറിന്റെ കുപ്പിയുടെ വെള്ളം എടുത്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് നോക്കിയാലും നമുക്ക് ആ പാത്രത്തിന്റെ വലിപ്പം ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഓർഡർ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പാത്രം നമ്മൾ വലിയതാന്നാവും മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് ഞാൻ അങ്ങനെ റിവ്യൂവിൽ പലതും കാണാറുണ്ട്, വിചാരിച്ചത്ര വലുപ്പമില്ല, അത് ഞങ്ങൾ ഇങ്ങനെയല്ല വിചാരിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ വീഡിയോ ഒക്കെ ഇട്ടത് കാണാറുണ്ട്. അത് ഇതാണ് കേസ്. നമ്മളതിൻ്റെ ലിറ്റർ കപ്പാസിറ്റി നോക്കണില്ല, പാത്രം കണ്ടു, അത് ഓർഡർ ചെയ്തു. പിന്നെ കുറേ ഇങ്ങനെ നോക്കുമ്പോൾ, Meesho അങ്ങനെ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇത് വരുമല്ലോ. അപ്പൊ നമ്മള് കണ്ട പാത്രം ഇതല്ലേ വിചാരിച്ച് ഇതങ്ങോട്ട് ഓർഡർ ചെയ്യും. അതിന്റെ ലിറ്റർ കപ്പാസിറ്റിയോ മറ്റു കാര്യങ്ങളോ ഒന്നും നോക്കിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ആ പാത്രം വരുമ്പോ വലിപ്പം കുറഞ്ഞിട്ട് നമുക്ക് തോന്നണത് കേട്ടാ. അപ്പൊ ഇതാണ്, ഇത് 1.5 ലിറ്ററും അത് 1 ലിറ്ററും കപ്പാസിറ്റി കേട്ടാ. വില എന്ന് പറയണത് 684 രൂപയാട്ടാ അത് രണ്ടെണ്ണത്തിനും കൂടിയിട്ട്. ഇനി ഒരു 900-ഓ 800-ഓ ആയിട്ടൊരു 3 പാത്രം ഉള്ളതുണ്ട്. അതിലൊരെണ്ണം വലുതുണ്ട് കേട്ടോ. ഇതിനേക്കാൾ വലിയ പാത്രം ഒരെണ്ണം കൂടി ഉണ്ടാവും. ഞാൻ രണ്ടെണ്ണം ഉള്ളതാണ് കേട്ടോ വാങ്ങിയത്. അപ്പൊ ഈ പാത്രം നിങ്ങൾക്ക് ഇഷ്ടമായ? എനിക്ക് നല്ല ഇഷ്ടമായി ഈ പാത്രം. അപ്പോൾ അങ്ങനെ ഈ പാത്രം കേട്ടോ. പിന്നെ നമ്മൾ പറയണത് ഇത് വാങ്ങിയതല്ല, ഇത് ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഈ സംഭവം ഇത് ഏട്ടൻ്റെ ഗ്രൂപ്പില് 10ാം ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്ക് ഗ്രൂപ്പുകൾ ഉണ്ടാക്കില്ലേ, സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട്. അപ്പൊ അങ്ങനെ ഈ അവരുടെ എന്താണ് പറയാ പൂർവ്വ വിദ്യാർത്ഥി ഗ്രൂപ്പുകളുണ്ടല്ലോ, അതില് അവരുടെ 83 84 ബാച്ച്, 82 83 ആണോന്ന് എനിക്കറിയില്ല. അപ്പൊ അവരുടെയാണ് ഈ ഗ്രൂപ്പിലാണ് ഏട്ടനൊക്കെ ആ കാലഘട്ടത്തിൽ പഠിച്ചത്. അപ്പോൾ ഇവിടെ പഴഞ്ഞി സ്കൂളിലത്തെ. അപ്പൊ അവരുടെ ഗ്രൂപ്പില് ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ഒരു എന്താ പറയാ എന്തെങ്കിലും ഒരു പാട്ട് പാടുക എന്നുള്ളൊരു ഇതെല്ലാവരും വന്നിട്ട് ഇങ്ങനെ പാടില്ലേ ഗ്രൂപ്പിൽ. അപ്പൊ അങ്ങനെ കയറിയിട്ട് പാട്ട് പാടിയവർക്കൊക്കെ ഒരു സമ്മാനം കൊടുത്തതാണ് കേട്ടോ. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് ബോട്ടിലാണ്, കണ്ടില്ലേ? ഇതിന് പുറമെ ഒരു പ്ലാസ്റ്റിക്കിന്റെ കോട്ടിങ് ഉണ്ടെന്ന് മാത്രം. ഇത് സെപ്പറേറ്റ് ആണ്, ഇതിന്റെ മുകളിൽ ഇങ്ങനെ ഇട്ടേക്കണതാ. അപ്പൊ ഇത് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള മൂടിയൊക്കെ കേട്ടാ, കണ്ടില്ലേ? നല്ല പാത്രം അത്. ഇത് നമുക്ക് ജ്യൂസാ അല്ലെങ്കിൽ എന്തെങ്കിലും ചായയൊക്കെ ആക്കിയിട്ട് നമുക്ക് കൈ പിടിക്കാം. കുറച്ച് നേരമൊക്കെ ചായ ആണെങ്കിൽ കുറച്ച് നേരമൊക്കെ ചൂടാറാതിരിക്കും. ഇതിലൊരു ഇതങ്ങനെ ഒരു വാഷറൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അതതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അമർത്തി വെക്കണം ആ സൈഡിലേക്ക്. കണ്ടാ ഈ പാത്രം കണ്ടാ നല്ല രസമല്ലേ കാണാം. അപ്പം അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ നാളെ ഒരു വീഡിയോയിൽ കാട്ടിയിട്ടുണ്ട്, പക്ഷെ അതാ എത്ര ആരും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അത് കണ്ടാ അതല്ല ഒരു സ്റ്റീലിൻ്റെ മൂടിയൊക്കെയാണ് ഇവിടെ. ആ സ്റ്റീലിൻ്റെ മൂടിയ മുകളിൽ ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്, ഇതേ കോട്ടിങ് തന്നെ ഉണ്ടെന്ന് മാത്രം. നല്ലൊരു പാത്രം കേട്ടാ, ഗ്ലാസ് പാത്രം. നിലത്ത് വീണാൽ പൊട്ടുകയൊക്കെ ചെയ്യും.
അപ്പൊ അങ്ങനെ ഒരു പാത്രം കേട്ടാ. പിന്നെ നമ്മള് എന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് വാങ്ങിയതല്ല, ഇവിടെ ഒരു നമ്മുടെ കലം ചട്ടിയൊക്കെ വിൽക്കാനായിട്ട് ഒരു കുട്ടി വരും. എൻ്റെ പേര് തന്നെ അവൾക്ക് സരിത എന്നാണ് കേട്ടോ അവളുടെ പേര്. അപ്പൊ അവളിവിടെ വന്നു കഴിഞ്ഞാൽ കുറേ വർത്താനം പറഞ്ഞിരിക്കും, വീട്ടിലെ കാര്യങ്ങളും കുറേ കാര്യങ്ങൾ പറയും. അപ്പൊ ഇവിടെ കുറേ നേരം ഇരിക്കും, എന്നിട്ടാ പോവുള്ളൂ. അപ്പൊ അങ്ങനെ ഇന്നാള് വന്നപ്പോ അവളെ വാങ്ങിയ പാത്രങ്ങളാണ് കേട്ടോ ഇത്. കണ്ട, അവളെ വാങ്ങിയ പാത്രങ്ങളാണ്. ഇതൊരു ചട്ടി, ഇതെനിക്ക് നല്ല ഇഷ്ടമായി. കണ്ട, ഇതിന് മൂട് കണ്ട, ഇതിങ്ങനെ കണ്ടപ്പോ ഒരു പൂതി തോന്നി. കുറേ ഞാൻ വാങ്ങിയിട്ടുണ്ട്, പക്ഷെ ഇത് വെറൈറ്റി പോലെ കണ്ടപ്പോ ഞാൻ വാങ്ങിയതാട്ടാ. നല്ല രസല്ലേ? അപ്പൊ നമുക്ക് ഓണക്കാലല്ലേ വരണത്, എന്തെങ്കിലുമൊക്കെ വല്ല പുളിഞ്ചി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാലോ ഇതില്, അങ്ങനെ വേണ്ടിയിട്ട്. പിന്നെ നമ്മള് വീഡിയോ ഒക്കെ എടുക്കണതല്ലേ ഇടയ്ക്ക്, അപ്പൊ അതിലൊക്കെ ഉപയോഗിക്കാലോ പാത്രങ്ങള്. അപ്പൊ ഇതൊരു പാത്രമാണ് കേട്ടാ. പിന്നെ വന്നിട്ട് ഇതിന്റെ ഈ ഒരു സംഭവമാണ് കേട്ടോ എനിക്കിഷ്ടമായത്. എൻ്റെ കയ്യിൽ ഇവിടെ ഉണ്ട് ഇങ്ങനത്തെ ഒരു ചട്ടി, അതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ കുറച്ച് പൊട്ടിപ്പോയി തട്ടിയിട്ട്, അതായത് അപ്പം അത് കാരണം ഞാൻ ഇത് വാങ്ങിയത്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കണ്ട നല്ല മിനുസാണ് കേട്ടോ, നല്ല പാത്ര കേട്ടാ. ഇത് അവര് ഇങ്ങനെ കത്തിക്കില്ലേ വെച്ചിട്ട് അപ്പ വരുന്നതാണ് കേട്ടോ അത്. ഈ ഒരു ചട്ടി കേട്ടാ. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി കണ്ടപ്പോ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇത് മയക്കിയിട്ടൊന്നുമില്ല കേട്ടോ, മയക്കി കഴിഞ്ഞാൽ അടുപ്പത്തൊക്കെ വെക്കാം. മയക്കാണ്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് സെർവിങ് ഡിഷായിട്ട് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടാ. നല്ല രസമല്ലേ കാണാന്. അപ്പൊ അങ്ങനെ 3 ചട്ടി. അപ്പൊ ഇത്രയും പാത്രങ്ങളാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് അവള് ഇന്നലെ മിനിഞ്ഞാന്നാ വന്നേ, എന്നാ വന്നേ? ആ മിനിഞ്ഞാന്നാണ് വന്നത് കേട്ടോ. അപ്പൊ വാങ്ങിയതാണ്. അവള് ഇടയ്ക്കിടയ്ക്ക് വരും, അപ്പൊ വാങ്ങണതാണ് കേട്ടോ. അവളെ വാങ്ങിയ ചട്ടികൾ തന്നെ ഈ സരിതയുണ്ട്, അവളെ ചേച്ചിയുണ്ട് പറഞ്ഞ. അവർ രണ്ടാളും വരും ഇവിടെ. ഏട്ടനനിയന്മാരുടെ ഭാര്യമാരാ. അപ്പൊ അവര് വരുമ്പോ അവര് രണ്ടാളേന്ന് ഞാൻ വാങ്ങാറുണ്ട് കേട്ടോ. അവർ രണ്ടാളേന്ന് വാങ്ങിയത് തന്നെ എൻ്റെ കയ്യിലുള്ള എല്ലാ ചട്ടികളും. പിന്നെ ഏതാ അമ്മയുടെ ഒരു കഷായക്കാലം മാത്രമാണ് നമ്മൾ പഴഞ്ഞിന്ന് വാങ്ങിയത് ഉള്ളൂ, ബാക്കിയൊക്കെ അവളേന്ന് വാങ്ങിയതാട്ടാ. അപ്പൊ ഇന്ന് നമ്മുടെ പാത്രങ്ങളൊക്കെ ഇതാണ് കേട്ടാ. ഒക്കെ ഇങ്ങോട്ട് എടുത്ത് വെക്കാം. എനിക്കിത് ഏറ്റവും ഇഷ്ടമായത് എനിക്കിതാട്ടാ, കുക്കറ്. അതെ, ഏട്ടൻ ചോദിച്ചു ഇതല്ല ഇവിടെ ഉള്ളത്, കുക്കറല്ല ഇവിടെ ഉള്ളത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ ഇല്ല പറഞ്ഞു വാങ്ങിയത്. പിന്നെ ഇൻഡക്ഷൻ ബേസ്ഡാണ് ഇൻഡക്ഷൻ കുക്കർ എൻ്റെ നാശായി, എന്നാലും അതിൻ്റെ ആവശ്യമില്ല എനിക്ക് ഇപ്പോൾ. അത് കാരണം കൊണ്ട് പിന്നെ ഇത് പ്രശ്നമല്ല, എന്നാലും ഇൻഡക്ഷൻ കുക്കർ ഉപയോഗിക്കണവർക്ക് സുഖമാണ് അത്. അപ്പം ഇത്രയും പാത്രങ്ങളാണ് കേട്ടോ നമ്മൾ വാങ്ങിയത്.
പാത്രങ്ങൾ. അപ്പൊ നിങ്ങള് നമ്മുടെ ഇതിൽ മുന്നേ ഇട്ടിട്ടുള്ള ഈ ഇതുപോലെ ഞാൻ ഓരോ സാധനങ്ങൾ വാങ്ങിയതൊക്കെ Meeshoന്ന് വാങ്ങിയതും അല്ലാത്തതൊക്കെ ഇതൊക്കെ കാണിക്കണില്ലേ, അതൊക്കെ ഒന്ന് പോയി നോക്കിയോളൂ കേട്ടാ. പിന്നെ ഓണക്കാലൊക്കെയല്ലേ വരണത്. അപ്പൊ ഓണത്തിന്റെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണത്, ഓണ വിഭവങ്ങൾ ഉണ്ടാക്കണ വീഡിയോസ് നമ്മുടെ ചാനലില് കുറച്ച് മുന്നേ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അതൊക്കെ ഒന്ന് പോയി നോക്കിയോളൂ കേട്ടാ. ഈ ഓണ വിഭവങ്ങള് ഇങ്ങനെ അവിയല്, തോരനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലേ, നമ്മുടെ ഓണസദ്യക്ക് വേണ്ട എല്ലാ സാധനങ്ങളും 2-3 പായസം അടക്കമുള്ളതൊക്കെ കിടക്കുന്നുണ്ട് കേട്ടാ. അപ്പൊ അതൊക്കെ പോയി കണ്ടോളൂ കേട്ടാ ഒന്ന്. അങ്ങനെ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനലിനെ എല്ലാവരും കൂടി ഒന്ന് ഉഷാറാക്കിയോളൂ കേട്ടാ. അപ്പൊ അതും കൂടി പറയാണ് ഇപ്പൊ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ നമ്മള് എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളുടെ വീഡിയോകളൊക്കെ കാണുക, പ്രോത്സാഹിപ്പിക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക. എന്താ അഭിപ്രായം അറിയിക്കുക കേട്ടാ. ഇന്നതാ പാടുള്ളൂ, ഇന്നതാ പാടില്ല എന്ന് അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് അറിയിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യം ഉണ്ടെങ്കിൽ അതും പറയാട്ടാ. അപ്പൊ നമ്മളെല്ലാതും നമ്മളെന്താ പറയാ, തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാന്ന്. ഞങ്ങളിപ്പോ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ആൾക്കാരൊന്നല്ല. അപ്പൊ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് പറയാട്ടാ. അപ്പൊ ഞങ്ങളുടെ ചാനലിനെ പ്രോത്സാഹിപ്പിക്കുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, അതൊക്കെ ചെയ്യാട്ടാ. അപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ആയിട്ട് വരും. അപ്പൊ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റുകൾ അയക്കുക ഒക്കെ ചെയ്യാട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.